നമസ്കാരം. ആലപ്പുഴ haripad താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചതായി റിപ്പോർട്ട്. കൈക്കൂലി വാങ്ങിയെന്നും തുക കുറഞ്ഞതിനാൽ രോഗിയെ നോക്കിയില്ല എന്നുമാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും മറുപടി ഉണ്ടായില്ല എന്നാണ് ആരോപണം. നവകേരള സദസ്സിൽ പരാതി കൈപ്പറ്റിയെന്ന രസീത് വന്നെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. haripad Devikulangara സ്വദേശി റോബിൻ രവികൃഷ്ണനായിരുന്നു നവകേരള സദസ്സിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. റോബിന്റെ പിതാവിന്റെ ചികിത്സയ്ക്കായി haripad താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. haripad താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെതിരെ ഗുരുതര ആരോപണവുമായി രോഗിയുടെ കുടുംബം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആശുപത്രി സൂപ്രണ്ടിനെതിരെ വീണ്ടും സമാനമായ പരാതി നൽകിയിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി റോബിൻ രംഗത്തെത്തിയത്. അതേസമയം haripad താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ വീഡിയോയിലൂടെ സ്ത്രീ പരാതി ഉന്നയിച്ച സംഭവത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അവരുടെ ഭർത്താവിന് മതിയായ ചികിത്സ ഉറപ്പാക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്ന് ആശുപത്രിയിൽ എത്തി മൊഴിയെടുക്കും. ആശുപത്രി സൂപ്രണ്ട് കൈക്കൂലി വാങ്ങിയെന്നും തുക കുറഞ്ഞതിനാൽ രോഗിയെ നോക്കിയില്ല എന്നുമാണ് കാലിന് ശസ്ത്രക്രിയ നടത്താനെത്തിയ haripad സ്വദേശി അനിമോന്റെ ഭാര്യ ആരോപിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് കൈക്കൂലി നൽകിയെന്നും ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൂടുതൽ തുക കൈക്കൂലിയായി ആവശ്യപ്പെട്ടെന്നും പറഞ്ഞ അനിമോന്റെ ഭാര്യ ബീന കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. തുക നൽകാതിരുന്നതിനാൽ ഡോക്ടർ ഭർത്താവിനെ തിരിഞ്ഞു നോക്കിയില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. തന്റെ ഫീസ് അതല്ലെന്ന് പറഞ്ഞാണ് സൂപ്രണ്ട് കൂടുതൽ തുക ആവശ്യപ്പെട്ടത് എന്നാണ് ബീന പറയുന്നത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ബീന പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ആരോപണം നിഷേധിച്ച് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് രംഗത്ത് വന്നിരുന്നു. ശസ്ത്രക്രിയ നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നുവെന്നും അതിനാലാണ് രോഗിയെ കാണാൻ വൈകിയത് എന്നുമാണ് ഡോക്ടർ സുനിൽ പറയുന്നത്. കൈക്കൂലി വാങ്ങിയെന്ന ആരോപണവും അദ്ദേഹം തള്ളിയിരുന്നു. haripad താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് രോഗിയുടെ കുടുംബം രംഗത്ത് വന്നത്. സൂപ്രണ്ട് തുക കുറഞ്ഞതിനാൽ രോഗിയെ നോക്കിയില്ല എന്നുമായിരുന്നു ആരോപണം. കാലിന് ശസ്ത്രക്രിയ നടത്താനെത്തിയ വ്യക്തിയുടെ ഭാര്യയാണ് ആരോപണവുമായി ഇപ്പോൾ രംഗത്ത് വന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൂടുതൽ തുക കൈക്കൂലിയായി ആവശ്യപ്പെട്ടു എന്നും ഇവർ പറയുന്നു. ഭർത്താവിനെ തിരിഞ്ഞു നോക്കിയില്ല എന്നും അവർ കുറ്റപ്പെടുത്തുന്നു. കൂടുതൽ പണം വീണ്ടും വീണ്ടും അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നുമാണ് അവർ വെളിപ്പെടുത്തിയത്. ഇത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന, ജനസേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ പലതരത്തിൽ കൈക്കൂലി വാങ്ങുകയും കൃത്യമായി ജോലി എടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആരോപണങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ആയിരക്കണക്കിന് രൂപ കൈക്കൂലിയായി വാങ്ങുന്ന ഡോക്ടർമാരുണ്ട്. ശസ്ത്രക്രിയ നടത്തുന്നതിന് തൊട്ടു മുൻപ് ഡോക്ടറുടെ വീട്ടിലെത്തി പണം നൽകണം എന്ന പതിവ് പരിപാടി മെഡിക്കൽ കോളേജുകളിലും അതുപോലെ താലൂക്ക്, ജില്ലാ, ജനറൽ ആശുപത്രികളിലുമൊക്കെ ധാരാളമായി നടക്കുന്നുണ്ട്. ആരും പരാതിപ്പെടുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇത്തരത്തിൽ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഈ ഡോക്ടർമാർ പാവപ്പെട്ട രോഗികളെ പിഴിഞ്ഞ് പണമുണ്ടാക്കുന്ന ഈ രീതി കാലങ്ങളായി ഇവിടെ തുടരുകയാണ്. ഇത് ഇനിയും തുടരും. കൃത്യമായി അന്വേഷണം നടത്തി നടപടിയെടുത്താലും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പോലുള്ള സംവിധാനങ്ങൾ ഈ ഡോക്ടർക്ക് അനുകൂലമായി രംഗത്ത് വരും.
പരാതി നൽകിയവർക്കെതിരെ തിരിയുകയും ചെയ്യും. സർക്കാർ ഇക്കാര്യത്തിൽ ഒരു നടപടി പേരിന് എടുത്ത് ബാക്കി അങ്ങ് വിഴുങ്ങിക്കളയുകയാണ് സാധാരണഗതിയിൽ പതിവ്. പാവപ്പെട്ട രോഗികളുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ പിഴിഞ്ഞുണ്ടാക്കുന്ന പണമാണ് പല ഡോക്ടർമാരും ആഡംബര ജീവിതത്തിനായി ഉപയോഗിക്കുന്നത് എന്ന കാര്യവും ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഇത്തരത്തിൽ ഒരു നടപടിയും ആരോഗ്യവകുപ്പോ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പോ എടുക്കുന്നില്ല എന്ന പരാതിയും പൊതുജനങ്ങൾക്കുണ്ട്.